നമസ്കാരം. somGsmirrorൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പത്തിക രംഗത്തെ ചില വാർത്തകളും ചില സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്ന് കരുതിയാണ് ഈ വീഡിയോ. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് വളരെ വോളറ്റൈലായിരുന്നു. എന്നാൽ അവസാനം മാർക്കറ്റ് വെള്ളിയാഴ്ച റിക്കവർ ചെയ്യുകയും ചെയ്തു. 24,367-ൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ വളരെയേറെ ചാഞ്ചാട്ടങ്ങളുണ്ടായി. ഈ ചാഞ്ചാട്ടങ്ങൾക്കിടയിൽ വന്ന ചില വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്ന് കരുതിയാണ്. LICയുടെ സംബന്ധിച്ചൊരു വാർത്ത വന്നു. LIC health കെയറിലെ ഇൻഷുറൻസ് കമ്പനികളെ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയെ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. ഏതാണെന്നും ഒന്നും ഒരു സൂചനയില്ല. അതൊക്കെ ഉടനെ അവർ വളരെയേറെ ഗവേഷണം നടത്തി ചർച്ച ചെയ്ത് ഒക്കെ തീരുമാനിക്കുമെന്നാണ് LICയുടെ MD പറഞ്ഞത്. LICയെ നമ്മൾക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷത്തിനപ്പുറമാണ് അതിൻ്റെ IPO ഉണ്ടായത്. ഗവൺമെൻറ്റിൻ്റെ കുറച്ച് സ്റ്റേക്കുകൾ അവർ വിറ്റഴിച്ചു. അത് വളരെ താഴെയായിരുന്നു വിറ്റഴിച്ചിട്ട്. ഈ ഇഷ്യൂ പ്രൈസിൽ നിന്നും വളരെ താഴെ കുറേ നാളുകൾ കിടന്നതിന് ശേഷം ഇത് ഈ കഴിഞ്ഞ സാമ്പത്തിക രംഗം വർഷം മുതലാണത് ഉയർന്നു വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ 1100-ന് മുകളിൽ ക്ലോസ് ട്രേഡ് ചെയ്യുന്നു. അവരൊരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുക്കുമ്പോൾ അവർക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഏജൻറ്റുമാർ അധികം പേരും ഹെൽത്ത് കെയർ കമ്പനികളിലും ജോലി ചെയ്യുന്നവരാണ്, അതിൻ്റെ ഏജൻസികളുള്ളവരായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചാകുമ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടുതൽ സൗകര്യപ്രദമാകുന്നു. അതുകൂടാതെ LICക്ക് അത് ഡബിൾ ബെനിഫിറ്റ് നൽകുമെന്നാണ് MD പറയുന്നത്. ഏത് കമ്പനിയെയാണ് അവർ തിരഞ്ഞെടുക്കുക എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾക്കറിയാം, കുറേ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുണ്ട് ഇപ്പോൾ വ്യക്തമായി മാർക്കറ്റിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന കുറേ പേരുണ്ട്. Star health, അങ്ങനെയുള്ള കമ്പനികളൊക്കെ IPO വഴി വന്നിട്ടുള്ളതുമുണ്ട്. പിന്നെ വേറെയുണ്ട്, വേറെ കമ്പനികൾ മറ്റ് ബാങ്കുകളുമായി ചേർന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായിരിക്കും LIC ഏറ്റെടുക്കുക എന്നുള്ളതൊരു ഊഹാപോഹമായി അങ്ങനെ നിൽക്കുകയാണ്. കുറച്ചുകൂടെ വ്യക്തത വരാനുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഒരുപാട് കാലങ്ങൾക്ക് കഴിയുന്നതിന് മുമ്പേ. മറ്റൊരു സംഭവം നമ്മൾ ഒലെ ലിസ്റ്റ് ചെയ്തതാണ്. ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിയായ ola ലിസ്റ്റ് ചെയ്തു. 76 രൂപയ്ക്ക് ഇഷ്യൂ നടത്തിയ അത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 20% കയറിയാണ്. 91 പോയിൻറ്റ് സംതിങ്ങിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിൽ നല്ലൊരു IPO ആയി മാറിയ ഒരു ഷെയറാണ് ഒലയുടേത്. കാരണം അതിന് അതത്ര വളരെയേറെ അപേക്ഷകർ ഉണ്ടായിരുന്നില്ല എന്നാണ് മാർക്കറ്റ് പറയുന്നത്. അത് പക്ഷേ വലിയ നിക്ഷേപകർ ലോങ് ടേമിലേക്കുള്ള നിക്ഷേപം നടത്താൻ വേണ്ടി അതിൻ്റെ ഇഷ്യൂ പ്രൈസിൽ തന്നെ വാങ്ങാൻ തയ്യാറായി എന്നുള്ളത് കൊണ്ടാണ് 20% ഉയർന്നത് എന്ന് പറയുന്നു. അപ്പോൾ ലോങ് ടേം ബെറ്റായി സൂക്ഷിക്കാവുന്ന ഒരു കമ്പനിയാണ് ഒലെ എന്നാണ് മാർക്കറ്റിൻ്റെ ഒരു അഭിപ്രായമെന്ന് എനിക്ക് തോന്നുന്നു. LICയുടെ റിസൾട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഒരു 9% വർദ്ധിച്ചിരുന്നു ഈ ക്വാർട്ടറിലേത്. ക്വാർട്ടറിൽ 10,544 കോടി രൂപയാണ് അതിൻ്റെ ലാഭമുണ്ടായത്. അത് 9% വർദ്ധിച്ചത് 9,633 കോടി രൂപയിൽ നിന്നാണത് 10,544 കോടിയായത്. ഇയർ ഓൺ ഇയർ ക്വാർട്ടറിലാണ്, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇതേ ക്വാർട്ടറിലേതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 9% വർധനവുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിന് എല്ലാ ക്രൈറ്റീരിയകളിലും വർധനവുണ്ടായിട്ടുണ്ട്. അതിൻ്റെ നെറ്റ് പ്രീമിയം ആണെങ്കിലും ക്വാർട്ടർ വണ്ണിൽ 1.14 crore 1 lakh ക്രോറായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് 64 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഇപ്പോഴും നമ്മൾ ഇതുണ്ട്. മാർക്കറ്റ് ഷെയർ കൂടുകയാണ് ഉണ്ടായത് LICക്ക്. മറ്റു കോമ്പറ്റീഷനുകളൊക്കെ ഉണ്ടായിട്ടും മാർക്കറ്റ് ഷെയർ നന്നായി വർദ്ധിപ്പിച്ച ഒരു കമ്പനിയാണ് LIC. പിന്നെ ഒരു വാർത്ത വന്നത് FMCG sector 3.8% വളർച്ചയാണ് ഈ ക്വാർട്ടറിൽ ഉണ്ടായത് എന്നാണ്. അത് ഒരു വർഷത്തെ ഏറ്റവും താണ വളർച്ചയായിട്ടാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. അതായത് 3.8% വളർച്ച FMCG സെക്ടറിനെ സംബന്ധിച്ച് ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വളർച്ചയാണ് ഈ ക്വാർട്ടറിൽ കാണിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധയിൽ വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മളുടെ ഫോറക്സ് റിസർവ് 7.5 ബില്യൺ കൂടി ഉയർന്ന് 675 ബില്യൺ ഡോളറായി. അത് എക്കാലത്തെയും ഉയർന്ന ലെവലിലേക്ക് വന്നു. കഴിഞ്ഞ ആഴ്ച അത് പക്ഷെ കുറഞ്ഞിരുന്നു. പക്ഷെ അത് ഈ ആഴ്ച അത് നികത്തി 7.5 ബില്യൺ കൂടുകയാണ് ഉണ്ടായത്. അപ്പം ഇന്ത്യയുടെ ഫോറക്സ് റിസർവൊക്കെ ഉയർന്നു തന്നെ നിൽക്കുന്നു എന്നുള്ളതും സാമ്പത്തിക രംഗത്തിൻ്റെ ഒരു സൂചന ആയി നമ്മൾ കണക്ക് കൂട്ടുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. LICയുടെ ഷെയറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതൊരു ലോങ് ടേം നിക്ഷേപത്തിന് ഇപ്പോൾ ഈ LIC life ഇൻഷുറൻസിൻ്റെ പല കമ്പനികളുള്ളതിൽ ഏറ്റവും മികച്ച രീതിയിൽ നിൽക്കുന്നു എന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കും അതിനെ ഒന്ന് നിങ്ങളുടെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാവുന്നതാണ് LIC. അതിന് ഉയരാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ ഒരു ഇതിൻ്റെ ഷെയർ ഓഫർ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഡിസിൻവെസ്റ്റ്മെൻറ്റ് ഭാഗമായിട്ട് LICയുടെ ക്വാളിഫൈഡ് ഇൻവെസ്റ്റേഴ്സിനെ തിരഞ്ഞുകൊണ്ടുള്ള ഒരു ഓഫർ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അടുത്ത 6 മാസത്തിനിടയിൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് മാർക്കറ്റിൻ്റെ ഉയർച്ച നോക്കി ഇരിക്കുകയായിരിക്കും സർക്കാരെന്ന് തോന്നുന്നു. അപ്പോൾ മാർക്കറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഷെയറുകൾ സാധാരണഗതിയിൽ ഇങ്ങനെ സർക്കാർ വിൽക്കുമ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ, മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ വിൽക്കുമ്പോൾ സാധാരണഗതിയിൽ മുൻ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടം സംഭവിക്കാറുണ്ട്. NTPC ഒക്കെ പല പല പ്രാവശ്യം അങ്ങനെ ഡിസിൻവെസ്റ്റ്മെൻറ്റ് നടത്തി. അതാണ് ഇപ്പോഴാണത് വർഷങ്ങൾ എത്രയോ എടുത്തതിന് ശേഷമാണ് ഇപ്പോഴത് നല്ലൊരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽ വയ്ക്കണം LICയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴെന്നും ഓർക്കുക. Thank you. വീണ്ടും കാണാം.